ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മോഡൽ കണ്ടല്ലോ, ആ ഒരു മോഡലിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റിൽ തന്നെ ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്യുന്നത്. ഏതിൻ്റെതും നമ്മൾ ബാക്ക് പാർട്ടാണ് കേട്ടോ കട്ട് ചെയ്യണത്. ബാക്കിൽ പ്രത്യേകിച്ച് ഷേപ്പ്, അതായത് നെക്കിൻ്റെ ഷേപ്പും കാര്യങ്ങളൊന്നും ഇല്ല എങ്കിൽ നമ്മൾ ബാക്ക് പാർട്ട് തന്നെയാണ് കട്ട് ചെയ്യുക. അപ്പോൾ ചെറിയ കുട്ടികൾക്കുള്ളതായതുകൊണ്ട് തന്നെ ഞാൻ അഞ്ച് ഇഞ്ചാണ് ഷോൾഡർ എടുത്തിട്ടുള്ളത് കേട്ടോ. സാധാരണ ആ ഒരു പ്രായം കുട്ടികൾക്ക്, അതായത് ഒരു ഒന്നാം ക്ലാസ്സിൽ അല്ലെങ്കിൽ L K G U K G ഒക്കെ പഠിക്കുന്ന കുട്ടികൾ ആ ഒരു ടൈം ഇതിൽ നാലര ഇഞ്ച് മതി. പക്ഷെ ഞാനിതിൽ അഞ്ച് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഷോൾഡർ കുറച്ചൊന്ന് ഇറങ്ങി നിൽക്കണത് നന്നായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അഞ്ച് ഇഞ്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളത് ഷേപ്പ് ചെയ്തൊക്കെ വരുമ്പോൾ ആ ഒരു കറക്റ്റ് അളവിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അഞ്ചിഞ്ച് തന്നെ താഴോട്ടും കൊടുക്കുന്നുണ്ട്. കാരണം ഷോൾഡർ സ്ലോപ്പ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അര ഇഞ്ച് നമ്മൾ താഴോട്ട് ഷേപ്പ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് വേണ്ടത് ചെസ്റ്റിൻ്റെ വിടുത്താണ്. അപ്പോൾ ചെസ്റ്റ് വിടുത്ത് എത്രയാണോ എനി നമ്പർ അതിലോട്ട് നമ്മൾ ഒരു നാലിഞ്ച് ആഡ് ചെയ്യണം. നാലിഞ്ച് ആഡ് ചെയ്തിട്ട് അതിൻ്റെ നാലിലൊരു ഭാഗമാണ് നമുക്ക് ചെസ്റ്റ് വിടുത്ത് വേണ്ടത്. അപ്പോൾ നമ്മളതെടുത്തിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുക. ഓക്കെ, അങ്ങനെ നമ്മളത് വരച്ചു കൊടുത്തു. ഇനി നമ്മൾ ആം ഹോൾ കേർവ് വരച്ചു കൊടുക്കണം. അതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഹാഫ് ലെങ്ത്ത് എത്രയാണോ വേണ്ടത് അത് നമ്മൾ എടുത്തിട്ടുണ്ടാവുമല്ലോ, ആ ലെങ്ത്തിലൂടെ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് നമ്മൾ ആ ലെങ്ത്തും കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതായത് ഹാഫ് ലെങ്ത്ത് എത്രയാണോ നമ്മളിപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്, നമുക്ക് വേണ്ടത് പത്ത് ഇഞ്ചാണ്. അപ്പോൾ പതിനൊന്ന് ഇഞ്ച് കൊടുക്കണം. കാരണം അര ഇഞ്ച് മുകളിൽ നമ്മൾ തയ്യൽ തുമ്പ് പോകും, അര ഇഞ്ച് താഴെയും പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് പതിനൊന്ന് ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. അതങ്ങ് കൂട്ടി യോജിപ്പിക്കുക. ഇനി നമുക്ക് ആം ഹോൾ കേർവ് വരച്ചു കൊടുക്കണം, കേർവ് കൊടുക്കണം. പിന്നെ ഒരു താഴെ നമ്മളൊരു അര ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ട് എന്താ ഒന്നൊരു ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യേണ്ടത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഫ്രോക്ക് ഇടുവാണെങ്കിൽ ആ സൈഡ് ഒന്ന് തൂങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഷേപ്പ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതിന് അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. നമ്മൾ ആം ഹോളിൻ്റെ അവിടെ കേർവ് വരച്ച് കൊടുത്തു. ഈ സ്കെയിലില്ല എങ്കിൽ ഒട്ടും എന്താക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ ഒരു ഒരു ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് കൊടുത്തിട്ട് അതൊന്ന് ഷേപ്പ് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ രണ്ട് യൂണിഫോമിനുള്ളത് ഒപ്പാണ് കട്ട് ചെയ്യണത് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ നാല് പീസ് വരുന്നത്. ഫോൾഡ് ചെയ്ത ഭാഗം, അതായത് മടക്ക് ഭാഗമാണ് നമ്മുടെ സൈഡിലുള്ളത് കേട്ടോ. ഓപ്പൺ സൈഡ് അപ്പുറമാണ്. അപ്പോൾ ഇത് ഫോൾഡ് ചെയ്ത ഭാഗമാണ്.
ഓക്കെ, അതിനിപ്പോൾ Pinafor പറഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിങ്ങിന് നമുക്ക് കുറച്ചധികം തുണി വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു ഭാഗം വിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നര ഇഞ്ചാണ് നമ്മുടെ നെക്കിൻ്റെ വിടുത്തെടുക്കുന്നത്. എന്നിട്ട് ആ വിടുത്തിൽ നിന്ന് നമ്മൾ ഷോൾഡറിൻ്റെ ആ അറ്റത്തോട്ട്, ആ മോളിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് ഒരു അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു നല്ലൊരു ഷേപ്പ് കിട്ടാൻ അത് നമ്മളെ സഹായിക്കും. ഓക്കെ, ഇനി നമ്മളതങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ രണ്ട് രണ്ട് യൂണിഫോമിൻ്റെയും ബാക്ക് പാർട്ട് നമുക്ക് മുഴുവനായിട്ടും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് വെച്ചിട്ട് തന്നെയാണ് ഫ്രണ്ട് പാർട്ടും നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. ഫ്രണ്ട് പാർട്ടിൽ നമുക്ക് വേറെ കളറാണ് വരുന്നത്. നമ്മൾ ഫസ്റ്റിലെ ആ ഒരു പിക്ചർ കണ്ടാൽ, തംബ്നെയിലിലെ ആ പിക്ചർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇതാണ് മോഡൽ നമുക്ക് തന്നിട്ടുള്ളത് അവർ. പക്ഷെ ആ ഒരു രണ്ട് ഇത് കാ വേണ്ട കേട്ടോ, ചരട് പോലെയുള്ള അത് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ഡിസൈൻ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ഒരു പേപ്പറിലാണത് വരയ്ക്കുന്നത്. അപ്പോൾ പേപ്പറിൽ വരച്ച് നമ്മൾ ആ ഒരു കറക്റ്റ് അളവിൽ തന്നെ കിട്ടിയാൽ നമുക്ക് അത് വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഒട്ടും തുണികളൊന്നും നമുക്ക് മിസ്സാക്കാതെ തന്നെ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യുക, ആ ഒരു റോസ് കളറുണ്ടല്ലോ, പിങ്ക് കളറിലുള്ള ആ ഒരു ഭാഗത്തിൻ്റെ അളവ് നമുക്ക് എടുത്തിട്ട് കട്ട് ചെയ്യണം. എന്നിട്ട് അല്ല, ആ പിങ്ക് കളറിൻ്റെ അല്ല, അതിലുള്ളൊരു നീല കളറുണ്ടല്ലോ മുകളിലുള്ള ആ കോട്ട്, അതിൻ്റെ കളറാണ്, അതാണ് കേട്ടോ നമുക്ക് ചെയ്യേണ്ടത് ഫസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ബാക്ക് പാർട്ട് വെച്ചിട്ട് അതുപോലെ തന്നെ അതിൽ കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ഷോൾഡറിൻ്റെ അവിടെ കണ്ടോ നിങ്ങൾ, നെക്ക് കുറച്ചും കൂടി ഇങ്ങനെ വിടുത്തിലാണ് വരുന്നത്, വീനെക്കായിട്ടാണ് വരുന്നത് അല്ലേ. അപ്പോൾ നമുക്കൊരു കോട്ടായിട്ട് വരണം. അപ്പോൾ ഒന്നര ഇഞ്ചാണ് നമ്മൾ നെക്ക് എടുത്തിട്ടുണ്ട് എങ്കിൽ എന്ത് ചെയ്യണം, അതിലൊരു രണ്ടര ഇഞ്ചിൽ നമ്മൾ എന്ത് കൊടുക്കണം, ആ നെക്ക് കൊടുക്കണം, വി നെക്കിൻ്റെ ഇത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ വി നെക്കിൽ ഏഴ് ഇഞ്ചാണ് ഇങ്ങോട്ട് ഇത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ രണ്ടര ഇഞ്ച് വിടുത്തും കൊടുത്തു, ഏഴ് ഇഞ്ച് ലെങ്ത്തും കൊടുത്തു. അങ്ങനെ വെച്ച് കൊടുത്താൽ ഏഴ് ഇഞ്ചും. ഓക്കെ, അപ്പോഴാണ് കറക്റ്റിലായിട്ട് അങ്ങോട്ട് കിട്ടുക കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ സെയിം തന്നെ ആയിട്ടുണ്ടെന്നെങ്കിൽ അതിൻ്റെ ഒപ്പം നിന്നിട്ടുണ്ടെങ്കിൽ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ചൊന്നും ഇങ്ങോട്ട് വിടുത്തിൽ നമുക്ക് വീനക്ക് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇനി അതങ്ങ് വരച്ച് കൊടുത്ത് കട്ട് ചെയ്ത് കൊടുക്കുക.
ഇനി അത് നമുക്ക് തുണിയുടെ മുകളിൽ വെച്ചിട്ട് നമുക്ക് അത് നീല നീല കളർ തന്നെയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് നീല തുണിയുടെ മുകളിൽ വെച്ചിട്ട് അതേ അതിൽ അതേ അളവിൽ തന്നെ ആ ന്യൂസ് പേപ്പറുണ്ട് അതേ അളവിൽ നമുക്ക് തയ്ച്ച് കൊടുക്കാം. എപ്പോഴും പറയുന്ന പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പിൻ ചെയ്ത് കൊടുക്കാം. ഒരു മുട്ട് സൂചി എടുത്തിട്ട് നമുക്കതൊന്ന് അവിടെ ഒന്ന് കുത്തി കൊടുത്താൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോവാതെ ആ ഒരു കറക്റ്റ് അളവിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് അത് ചെയ്യാം. ഇനി ഇതിൽ രണ്ട് പീസ് വേണം കേട്ടോ. ഒരു യൂണിഫോമിന് രണ്ട് പീസ് വേണം. അതായത് നമ്മൾ നെക്ക് മടി അടിച്ചിട്ട് അങ്ങോട്ട് മറിച്ച് തയ്ക്കുകയാണ് വേണ്ടത്. അതല്ലാതെ നമ്മൾ മടക്കി തയ്ക്കുകയോ അല്ലെങ്കിൽ വേറൊരു പീസ് വെച്ചിട്ട് അങ്ങോട്ട് കൊടുക്കുകയോ അങ്ങനെയൊന്നുമല്ല. ഈ പീസിൽ തന്നെ അങ്ങോട്ട് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോഴാണ് ആ ഒരു വൃത്തിയിൽ നിൽക്കുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു റോസ് കളറ് ഷർട്ട് പോലെയുള്ള ഒരു ഭാഗമാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ റോസ് കളറ് തുണിയെടുക്കുക. ഇനി അത് മടക്കിയിട്ട് അതെങ്ങനെ മടക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കോട്ടിന് മടക്കിയില്ലേ അതുപോലെയാണ് മടക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു കോട്ടിൻ്റെ അതേ അളവാണ് നമുക്ക് ചെയ്യേണ്ടത്. അതായത് മുകളിൽ വരുന്ന ആ ഒരു വി നെക്ക് വരുന്ന ആ ഒരു ഭാഗത്തിൻ്റെ അതേ ലെങ്ത്താണ് നമുക്ക് വേണ്ടത്. അതുപോലെ കോട്ടിന് നമ്മൾ രണ്ട് ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണേ, അത് മട സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ കേട്ടോ. അതായത് രണ്ട് ഇഞ്ച് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഇതിന് കൊടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ബട്ടൺസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ അതുപോലെ ഒന്നിങ്ങോട്ട് മറിച്ച് അടിക്കേണ്ട ആവശ്യമുണ്ട്. ആ കോളറിൻ്റെ ആ ഒരു ഭാഗത്ത് ഒരു ചെറുതായിട്ടൊന്ന് ഇങ്ങനെ മടങ്ങി നിൽക്കുന്നുണ്ടല്ലോ അത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിക്കാണ്ട് മടക്കിയിട്ടാണല്ലോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം, നമ്മളെവിടെയാണ് മടക്ക് വരണത് അവിടെ കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ അളവ് തെറ്റിപ്പോവും. ഓക്കെ, then ഇനി സ്ലീവാണ് നമുക്ക് സ്ലീവ് വരുന്നത്. ഇതിലൊരു പഫ് സ്ലീവായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ചുരുക്കുള്ള സ്ലീവ് ഉണ്ടല്ലോ അതാണ് കേട്ടോ. അപ്പോൾ പഫ് സ്ലീവാണ് വരണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എത്രയാണോ വിടുത്ത് വേണ്ടത് അതിലോട്ട് നമ്മൾ നാലിഞ്ച് കൂട്ടുകയാണ് ചെയ്യണത്. അപ്പോൾ നാല് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക. ഓക്കെ, നാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. താഴെയും വേണം മുകളിലും വേണം ആ ഒരു നെറിവ് വരുന്നുണ്ട്. അപ്പോൾ നാലിഞ്ചിലാണ് നമ്മൾ നെറിവിട്ട് കൊടുക്കണത്, ചെറിയ നെറിവാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു നാലിഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക. പിന്നെ ലെങ്ത്ത് കൊടുക്കുക, അത്രയും മതി സ്ലീവിൻ്റെ ഇത്. അതിൽ സാധാ സ്ലീവ് കട്ട് ചെയ്യണ പോലെ തന്നെയാണ്, പക്ഷേ നാലിഞ്ച് നമ്മൾ ഇവിടുത്തെ എക്സ്ട്രാ കൊടുക്കണം. എന്നിട്ട് അവിടെ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഇങ്ങനെ ഇതാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ സ്ലീവൊക്കെ ഞാൻ പിന്നീട് ഒരു ദിവസം അതായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യാം. പക്ഷേ ഇതിപ്പോൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ആ ഒരു രീതിക്ക് തന്നെയാണ് ചെയ്യണത് കേട്ടോ. അപ്പം നാലിഞ്ച് കൊടുത്തിട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഷേപ്പ് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. കറക്റ്റ് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, നാലിഞ്ച് കൊടുക്കുക. ഇനി നമ്മൾ ഷേപ്പ് ചെയ്തിട്ട് രണ്ട് ഇഞ്ചിലോട്ട് ഷേപ്പ് ചെയ്താൽ മതി കേട്ടോ. സാധാരണ നമ്മൾ മൂന്ന് ഇഞ്ചിലല്ലേ കൊടുക്കൽ, ഇത് രണ്ട് ഇഞ്ചിൽ കൊടുത്താൽ മതി. ചെറിയ കുട്ടിയല്ല, അപ്പം അത്രയും കേവ് മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് ഇഞ്ചിൽ ഇങ്ങനെ ഒന്നിങ്ങനെ കൊടുത്തിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി താഴെയും അതുപോലെ നാലിഞ്ച് വിട്ടിട്ട് നമുക്ക് എത്രയാണോ നമ്മുടെ വിടുത്ത് ആ വിടുത്തിലോട്ടൊരു ഒന്നര ഇഞ്ച് കൂട്ടിക്കാണ്ട് അളവിട്ടുകാണ്ട് പിന്നെ അതിലോട്ട് കൂട്ടി യോജിപ്പിച്ചാൽ മതി. പിന്നെ നമ്മുടെ ആ സ്ലീവിന് ലെങ്ത്ത് എത്രയാണോ ആ ലെങ്ത്തിലോട്ട് നമ്മൾ ഒരു ഇഞ്ച് കൂട്ടിയാൽ മതി കേട്ടോ. കാരണം എന്താ വെച്ചാൽ താഴെ നമുക്ക് ഇതിൻ്റെ കരഭാഗം നീലയാണ് വരുന്നത്. അപ്പോൾ നമുക്കത് മടക്കി തയ്ക്കുമ്പോൾ അര ഇഞ്ചേ പോവുള്ളൂ, ഒരു ഇഞ്ച് മടക്കി തയ്ക്കണ പോലെ പോവില്ല. അപ്പോൾ അര ഇഞ്ചേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് സ്ലീവ് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് ആ ലെങ്ത്തിലോട്ട് ഒരു ഇഞ്ച് കൂട്ടിയിട്ട് മാത്രം നമ്മൾ അളവെടുത്താൽ മതി. ഓക്കെ, പിന്നെ ഈ നാലിഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ആ നാലിഞ്ചിൻ്റെ അവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ചെറുതായിട്ടൊന്ന് ഒരു ടെക്ക് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ആവുമ്പോൾ നമുക്ക് എത്രയാണ് നമുക്ക് നിറവെടുക്കേണ്ടതെന്ന് പിന്നീട് നമുക്കതൊരു കൺഫ്യൂഷൻ വരില്ല. ഇതിപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, നമുക്ക് ഞാൻ രണ്ട് യൂണിഫോം ഒപ്പമാണ് തയ്ക്കണത്. അപ്പോൾ ഒപ്പം തന്നെയാണ് കട്ട് ചെയ്യണത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഈ താഴെയുള്ള ബെൽറ്റ് ഭാഗം കണ്ടോ, താഴെ ആ പിക്ചർ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. താഴെയുള്ള ആ കോട്ടിൻ്റെ അടിഭാഗത്തൊരു ബെൽറ്റ് പോലെയാണ് അവിടെ കാണുന്നത് അല്ലേ. അപ്പോൾ ആ ബെൽറ്റിന് വേണ്ടിയിട്ടാണ് നമ്മളിനി കട്ട് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇതിന് ബാക്ക് ഭാഗം വരണത്, ബാക്ക് ഭാഗത്തിൽ രണ്ട് കയറും കൂടെ വരുന്നുണ്ട്. കയറ് കെട്ടി കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ കയറും കൂടെ കെട്ടി കൊടുക്കുക, അതിനും കൂടെ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഇത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കയറിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ഇഞ്ച് വിടുത്തിലാണ് ചെയ്യണത്. രണ്ട് ഇഞ്ച് വിടുത്തിൽ ഒരു പതിനെട്ട് ഇഞ്ച് ലെങ്ത്തിലും അത്രയും മതി. പതിനെട്ട് ഇഞ്ച് വേണമെന്നില്ല, ഒരു പതിനേഴ് പതിനാറ് ഇഞ്ചൊക്കെ മതി. അപ്പോൾ അതിൽ തുണിയുണ്ട്, പിന്നെ കുറച്ച് നീളം വേണമെന്നും പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് മാത്രം നമ്മളെന്ത് ചെയ്യുക, അത്രയും ലെങ്ത്തിൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ഇഞ്ച് വിടുത്തും പതിനേഴ് ഇഞ്ച് ലെങ്ത്തും.
ഒപ്പം തന്നെ ബെൽറ്റും കട്ട് ചെയ്യുക. ബെൽറ്റിന് നമ്മളെന്ത് ചെയ്തിട്ടുള്ളത്, ലെങ്ത്ത് എത്രയാണോ വിടുത്ത് നമ്മൾ എടുത്തിട്ടുള്ളത് ആ ഒരു വിടുത്ത് കൊടുക്കുക, സോറി ലെങ്ത്ത് കൊടുക്കുക. വിടുത്ത് നമ്മൾ രണ്ട് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ രണ്ട് ഇഞ്ചിലോട്ട് നമ്മൾ അരയും അരയും കൂട്ടിയിട്ട് അങ്ങനെ മൂന്ന് ഇഞ്ചിൽ കൊടുക്കണം കേട്ടോ. മൂന്ന് ഇഞ്ച് വിടുത്തിൽ നമ്മൾ ബെൽറ്റ് കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നേരത്തെ കട്ട് ചെയ്തത് കയറായിരുന്നു. പിന്നെ ബെൽറ്റ് നമ്മൾ കട്ട് ചെയ്യുന്നത് പതിനാറ് ഇഞ്ച്. പതിനാറ് ഇഞ്ച് എന്ന് പറഞ്ഞാൽ എത്രയാണോ ഷേപ്പ് നമ്മൾ കൊടുത്തിട്ടുള്ളത് ആ ഒരു ഷേപ്പും പിന്നെ നമ്മളെന്ത് ചെയ്യുന്നത്, വിടുത്ത് നമുക്ക് മൂന്നിഞ്ചും വേണം കേട്ടോ. ഇനിയിപ്പോൾ നെക്ക് നെക്ക് വിടുത്ത് ഒന്നര ഇഞ്ച്, ലെങ്ത്ത് മൂന്ന് ഇഞ്ച്, അത് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി അതങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നെക്ക്. എന്നിട്ടത് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ വീണ്ടും പറയുകയാണ്, രണ്ട് യൂണിഫോമിനൊപ്പമാണ് കേട്ടോ കട്ട് ചെയ്യണത്. അതുകൊണ്ടാണ് ഇത്രയും അധികമായിട്ട് തോന്നണത്. നാല് പീസ് അതുകൊണ്ടാണ് വരണത്, അല്ലെങ്കിൽ രണ്ട് പീസ് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് പീസ് വെച്ച് കണ്ടാണ് ചെയ്യുക. ഒന്നാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളൊരു ഒരു ഒന്നാണ് ചെയ്യുന്നതെങ്കിൽ രണ്ട് പീസ് വെച്ചിട്ട് ചെയ്യാം. ഓക്കെ, ഇനി ഇത് നമുക്ക് ഇങ്ങനെ മറിച്ച് വെച്ചിട്ട് നല്ല ഭാഗത്തോട്ട് വെച്ചിട്ട് ഒന്ന് അടിച്ചിട്ട് ഒരു ഒരു ഇഞ്ച് അടിച്ചിട്ട് നമുക്ക് ഇങ്ങോട്ട് മറിച്ചിടാനുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ഭാഗം അവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് പാർട്ട് എടുക്കാം. ബാക്ക് പാർട്ട് എടുത്തിട്ട് നമുക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെ അതിൻ്റെ നെക്കൊന്ന് ചെയ്ത് കൊടുക്കണം. അത് ഒന്നര ഇഞ്ച്, നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് ഒന്നര ഇഞ്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതേ വിടുത്ത് തന്നെ എടുക്കുക. പിന്നെ ഒരു ഇഞ്ച് താഴോട്ടും ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇനി നമുക്ക് ആ നെറിവുള്ള ഭാഗമാണ് വരേണ്ടത്. അപ്പോൾ നമുക്കത് നോക്കാം അതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് എട്ട് ഇഞ്ചല്ലേ താഴെ വന്നത്. അപ്പോൾ എട്ടും എട്ടും എത്രയാണ്? പതിനാറ് ഇഞ്ച്. ഈ പതിനാറ് ഇഞ്ചിലോട്ടുള്ള നെറിവാണ് നമുക്ക് വേണ്ടത്. കറക്റ്റ് നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. നാൽപ്പത്തി ഏഴ് ഇഞ്ചാണ് കേട്ടോ വേണ്ടത്. നാൽപ്പത്തി ഏഴ് ഇഞ്ച് കറക്റ്റായിരിക്കും, അതങ്ങോട്ടോ ഇങ്ങോട്ടോ ഉണ്ടാവില്ല. അതായത് ഇപ്പം ഞാനിവിടെ കറക്റ്റ് നാൽപ്പത്തേഴ് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നാൽപ്പത്തെട്ട് ഇഞ്ച് എടുക്കാം. അതായത് നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ അളവ് എടുക്കുകയെന്ന് വെച്ചാൽ നമുക്ക് എത്രയാണോ ലെങ് വിടുത്ത് കിട്ടുന്നത്. ഇപ്പോൾ പതിനാറ് ഇഞ്ചാണ് എനിക്ക് ആ ഒരു ഇതിൽ വരുന്നത്. അപ്പോൾ ആ പതിനാറിനെ ഇൻറ്റു മൂന്ന്, പതിനാറ് ഇൻറ്റു മൂന്ന്, അപ്പോൾ എത്രയാണോ ആ ഒരു ലെങ്ത്തിലാണ് നമുക്ക് വേണ്ടി വരിക. ഇനി നമുക്ക് അതായത് വിടുത്തിലാണ് നമുക്ക് നെറിവിടാൻ ശീല വേണ്ടി വരിക. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ കണക്ക്. ഇനി നമുക്ക് ലെങ്ത്താണ് വേണ്ടത്. ലെങ്ത്ത് എത്രയാണെന്ന് വെച്ചാൽ full length minus half length. മനസ്സിലായോ? അതായത് നമ്മൾ ഹാഫ് ലെങ്ത്ത് എടുത്തിട്ടുള്ളത് പത്ത് ഇഞ്ചാണ്. പത്ത് പ്ലസ് ഒന്ന് പതിനൊന്ന് ഇഞ്ച്. പക്ഷേ അത് ഒരു ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പായിട്ട് പോവുമല്ലോ. അപ്പോൾ നമുക്ക് പത്ത് ഇഞ്ചാണ് വേ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പത്തിൽ നമുക്ക് മൊത്തത്തിൽ എത്രയാണ് വരേണ്ടത്? ഫുൾ ലെങ്ത്ത് നമുക്ക് ഇരുപത്തി അഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഇരുപത്തി അഞ്ച് മൈനസ് പത്ത് പതിനഞ്ച് അല്ലേ? അപ്പോൾ പതിനഞ്ചിലോട്ട് നമ്മൾ അര ഇഞ്ച് കൂട്ടിയാൽ എത്ര? പതിനഞ്ചര. അപ്പോൾ ഈ പതിനഞ്ചര പ്ലസ് ഒരു മൂന്നിഞ്ച് തയ്യൽ തുമ്പ് മടക്കി അടിക്കാൻ വേണ്ടിയിട്ട്. എപ്പോഴും കുട്ടികൾക്ക് നമ്മൾ എടുക്കുമ്പോൾ കുറച്ച് പാകത്തിന് എടുക്കാതെ കുറച്ച് അധികം നമ്മൾ മടക്കി തുണി ഉണ്ടെങ്കിൽ കുറച്ച് മടക്കി എടുക്കാനൊരു മൂന്നിഞ്ചോ നാലിഞ്ചോ നമ്മൾ തയ്യൽ തുമ്പ് മടക്കി എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അടുത്ത വർഷത്തേക്കും അവർ പെട്ടെന്ന്, ചില കുട്ടികൾ പെട്ടെന്ന് നീളമൊക്കെ വെക്കും. അപ്പോൾ യൂണിഫോം അടുത്ത വർഷത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്കത് ഒന്ന് താഴോട്ടൊന്ന് ഇറക്കി കൊടുക്കുകയൊക്കെ വേണമെന്നുണ്ടെന്ന് വെച്ചെങ്കിൽ നമ്മളെപ്പോഴും ഒരു മൂന്നിഞ്ചോ നാലിഞ്ചോ ഒക്കെ നമ്മൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിടുത്ത് എങ്ങനെ എടുക്കേണ്ടതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു തന്നു. ഇതൊക്കെ ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ കാണാൻ നോക്കുക. അധികം ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ഞാൻ നമ്മൾ ഇതിൽ അനാലിസിസിൽ നോക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളാണ് അധികവും. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക, എന്നിട്ട് കാണുക കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്.
ഈ കട്ടിങ് വീഡിയോ നിങ്ങൾക്ക് തികച്ചും യൂസ്ഫുൾ ആയി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾക്കങ്ങനെ തികച്ചും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ please subscribe and support me. Then like button ഒന്ന് അമർത്തുക. Then notification, നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ആ ഒരു ബെല്ലൈക്കണും കൂടെ ഒന്ന് ടച്ച് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ കട്ടിങ് പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. ഓക്കെ.